ഹായ്, ഞാൻ doctor Arya, maxillofacial surgeon at B U Hair and Cosmetics. ഞാൻ പഠിക്കാൻ പോയതിനു ശേഷം ജോലിക്കായി അന്യ നാട്ടിൽ പോയപ്പോൾ മുതൽ വെള്ളം മാറി കുളിച്ചിട്ട്, കോവിഡ് വന്നതിന് ശേഷം ഷാംപൂ മാറിയപ്പോ അല്ലെങ്കിൽ എണ്ണ തേക്കാനിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയപ്പോ മുതൽ മുടി ധാരാളമായി കൊഴിയുന്നു. ഇത് സ്ഥിരമായി പേഷ്യൻസിൽ നിന്ന് കേൾക്കുന്ന പ്രശ്നങ്ങളാണ്. മുടി കൊഴിച്ചിലിനുള്ള കാരണങ്ങളെ ഇന്റേണൽ, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് ക്ലാസിഫൈ ചെയ്യാം. അതിൽ ഇന്റേണൽ ഫാക്ടേഴ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ആണുങ്ങൾക്ക് പ്രധാനമായും ഹോർമോൺസ്, മെയിൽ ഹോർമോൺസ് ടെസ്റ്റോസ്റ്റിറോൺ, സ്ത്രീകൾക്ക് ഫീമെയിൽ ഹോർമോൺസ്, പിന്നെ പി സി ഒ ഡി പോലെയുള്ള അസുഖങ്ങളുള്ളവർക്ക് thyroid disease, vitamin D three deficiency ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റു ചില ധാതുക്കളുടെ കുറവുകൾ, അതായത് അയൺ, സിങ്ക് മുതലായ ധാതുക്കളുടെ കുറവുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നതാണ്. ഒരു പരിധിവരെ മുടി കൊഴിച്ചിലിന് എക്സ്റ്റേണൽ ഫാക്ടേഴ്സും കാരണമാകാറുണ്ട്. അതായത് സ്ട്രെസ്, ആങ്സൈറ്റി, ഉറക്കമില്ലായ്മ, അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ തുടങ്ങിയവ. ഇതുവഴിയൊക്കെ ഉണ്ടാകുന്ന ഹെയർ ഫോൾ എന്ന് പറയുന്നത് ഡിഫ്യൂസ് ഓർ ജനറലൈസ്ഡ് ആകാം, പാച്ചി ഓർ ലോക്കലൈസ്ഡ് ആകാം. പിന്നെ pattern hair loss, male pattern and female pattern hair loss. മുടി കൊഴിച്ചിലിന്റെ ചികിത്സാ രീതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ F D A, U S F D A approve ചെയ്തിട്ടുള്ള രണ്ട് മെഡിസിൻസ് ആണ് ഉള്ളത് ഫോർ ഹെയർ ഗ്രോത്ത്. ഒന്ന് മിനോക്സിഡിൽ ടോപ്പിക്കൽ സൊല്യൂഷൻ, പിന്നെ finasteride it's taken as oral tablet. എന്നാൽ ഇതൊന്നും long term use it's not recommended. വീട്ടിൽ തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. ഭക്ഷണ കാര്യങ്ങൾ, ഭക്ഷണക്രമങ്ങൾ ശ്രദ്ധിക്കുക. അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഇറച്ചി, പാല്, മുട്ട, പനീർ, കടല, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. കൂടാതെ വെള്ളം കുടിക്കുന്നത്, ദിവസവും ഒരു എട്ട് മുതൽ ഒമ്പത് ഗ്ലാസ് വരെ വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.